ഹായ് ഫ്രണ്ട്സ്, miyaan vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ social science quiz ഈ വർഷം തന്നെ 2024-25 നടന്ന കൊല്ലം ജില്ലയിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും social quiz പഠിച്ച്, ചില ആൾക്കാർക്ക് നാളെ ഉണ്ട്, 3-ാം തീയതി ഉണ്ട് social quiz, ചില സബ് ജില്ലകളിൽ 7-ാം തീയതിയാണ്. അപ്പോൾ എല്ലാവരും പഠിച്ച് റെഡി ആയിരിക്കാവും. എന്നാൽ ഈ ചോദ്യം പേപ്പറും കൂടി ഒന്ന് നോക്കൂട്ടോ. നിങ്ങൾക്ക് അറിയാത്ത ചോദ്യം ഉണ്ടെങ്കിൽ ഇതും കൂടെ ഒന്ന് പഠിക്കാം. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആത്മീയ പിതാവ് സ്വാമി വിവേകാനന്ദനാണ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? ആൻസർ മഹാത്മാഗാന്ധി. ഇന്ത്യൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതി ന്യൂഡൽഹിയിൽ റെയ്സീന കുന്നിലുള്ള രാഷ്ട്രപതി ഭവനാണ്. രാഷ്ട്രപതി നിലയം സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. എന്നാൽ രാഷ്ട്രപതി നിവാസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ സിംല. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനിലെ 3 പോയിന്റുകളാണ്. ഒന്ന് എന്താ? ഔദ്യോഗിക വസതി, അതായത് രാഷ്ട്രപതി ഭവൻ. രണ്ടാമത്തത് രാഷ്ട്രപതി നിലയം, അത് ഹൈദരാബാദില്. മൂന്നാമത്തത് രാഷ്ട്രപതി നിവാസ്, അത് സിംലയിലാണ്. അപ്പൊ മക്കൾ ഇത് മൂന്നും പഠിച്ചു വെക്കട്ടോ. എവറസ്റ്റിന്റെ ഉയരം 848 മീറ്റർ എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. എന്നാൽ സമീപകാല പഠനങ്ങൾ പ്രകാരം ഇത് കൂടിക്കൊണ്ടിരിക്കുന്നു. ഭൂതല പാളികളുടെ സമ്മർദ്ദം മൂലം എവറസ്റ്റിന്റെ ഉയരം കൂടുന്നു. ഈ ഏത് ദേശീയോദ്യാനത്തിലാണ് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്? അപ്പൊ ഇതൊരു വളഞ്ഞു തിരിഞ്ഞിട്ടുള്ളൊരു ചോദ്യമാണ്. അതായത് ഡയറക്റ്റ് ക്വസ്റ്റ്യന്, ഏത് ദേശീയോദ്യാനത്തിലാണ് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്? അപ്പൊ അതിന്റെ ആൻസർ സാഗർമാത നാഷണൽ പാർക്ക്. സാഗർമാത ദേശീയോദ്യാനം നേപ്പാളിലാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ്, ഹരിയാന എന്നീ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന മരുഭൂമിയുടെ പേര്? താർ മരുഭൂമി. രാജസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ മരുപ്രദേശം. അടുത്ത ചോദ്യം, നമ്മുടെ ദേശീയ ഗാനം ജനഗണമനയാണ്. ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. ജനഗണമന ആലപിക്കാൻ ആവശ്യമായ സമയം 52 സെക്കൻഡ് ആണ്. എന്നാൽ ഇതിന്റെ ഷോർട്ട് വേർഷൻ ചെറിയ സമയം കൊണ്ട് ആലപിക്കുവാൻ എത്ര സെക്കൻഡ് വേണം? അപ്പോൾ അതിന്റെ ആൻസർ 20 സെക്കൻഡ്. അടുത്ത ചോദ്യം, 70-ാം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. തിരുച്ചിത്രമ്പലം എന്ന സിനിമയിലെ അഭിനയത്തിന് ഏത് മലയാള നടിക്കാണ് ദേശീയ പുരസ്കാരം ലഭിച്ചത്? ആൻസർ നിത്യ മേനോൻ. അടുത്ത ചോദ്യം, മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായി 2017-ൽ കേരള സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയുടെ പേരെന്താണ്? Answer Hema committee, justice Hema committee. അടുത്ത ചോദ്യം, കേരളത്തിലെ യുവജനങ്ങളുടെയും കുട്ടികളുടെയും ഇടയിൽ നിന്നും അവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ ഇല്ലാതാക്കുന്ന ലഹരി തുടച്ചു നീക്കാൻ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് വിമുക്തി. വിമുക്തി പദ്ധതിയുടെ സംസ്ഥാന ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ഈ വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്?
ഇത്രയും വളഞ്ഞു ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും ചിലപ്പോൾ. അപ്പൊ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കുക. അവസാന വരിയിലാണ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ. വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? അതിന്റെ ആൻസർ സച്ചിൻ ടെണ്ടുൽക്കർ. ഒൻപതാമത്തെ ചോദ്യം, കുടിവെള്ളത്തിന് കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ അഭയം പ്രാപിക്കുന്നത് നമ്മുടെ കിണറുകളെയാണ്. എന്നാൽ കേരള ജല അതോറിറ്റിയുടെ നേതൃത്വത്തിലുള്ള ആദ്യ കുപ്പിവെള്ള പദ്ധതിയുടെ പേരെന്ത്? ആൻസർ തെളിനീർ. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ സ്കൂളുകളിലെ പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം കൊണ്ടുവരാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരെന്ത്? ആൻസർ വർണ്ണക്കൂടാരം. അടുത്ത ചോദ്യം, കസ്തൂരി തൈലമിട്ട് മുടിമിനുക്കി, മുത്തോട് മുത്തുവെച്ച വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്തുവെച്ച വളകിലുക്കി. ഈ ഗാനം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കേട്ടുകാണും. കുമാരനാശാന്റെ ലീലയിൽ കസ്തൂരി ചെമ്പകത്തിനെ പറ്റി പരാമർശിക്കുന്നു. കുമാരനാശാന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും കസ്തൂരി ചെമ്പകത്തിന്റെ തൈ കൊണ്ടുവന്ന് പ്രശസ്ത സിനിമാ സംവിധായകൻ ഷാജി എൻ കരുൺ നട്ടുകൊണ്ടാണ് സ്മാരകത്തിന് തറക്കല്ലിട്ടത്. ആരുടെ സ്മാരകത്തിനാണ്? Answer V Sambasivan. കാതിക സാമ്രാട്ട് എന്ന സൂചന വേണമെങ്കിൽ നൽകാം, അത് ആൻസറിനുള്ള സൂചനയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി പ്രീതിലത വഡേദ്കർ ആണ്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെയാണ്. എന്നാൽ സ്വയം തീ കൊളുത്തി ബ്രിട്ടീഷ് ആയുധപ്പുര കത്തിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ ചാവേർ രക്തസാക്ഷി ആരാണ്? കുയിലി. അടുത്ത ചോദ്യം, ഇത് ആഫ്രിക്കയിലെ ഒരു തത്വശാസ്ത്രജ്ഞന്റെ പേരാണ്. ഈ പദം ആഫ്രിക്കക്ക് പുറത്ത് എത്തിച്ചത് സമാധാന നോബൽ ജേതാവായ ഡെസ്മണ്ട് ടുട്ടുവാണ്. നിങ്ങൾക്കൊരു സൂചന തരുകയാണെങ്കിൽ ഗൂഗിൾ പണിമുടക്കിയപ്പോഴും കേരളത്തിലെ ഈ സ്വതന്ത്ര സോഫ്റ്റ്വെയർ നിലനിന്നു. IT മേഖലയിലെ നിങ്ങളും കൂടി പഠിക്കുന്ന ഒരു സോഫ്റ്റ്വെയറിന്റെ പേരാണിത്. എന്താണ് ഈ പേര്? Answer Ubuntu. അടുത്ത ചോദ്യം, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു ജീവിയായിരിക്കാം വീടുകളിൽ കാണുന്ന പല്ലി. പല്ലി ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വാൽ മുറിച്ചു കളയുന്ന പ്രക്രിയയുടെ പേരെന്ത്? ഓട്ടോട്ടമി. ഈ വാക്കിന്റെ അർത്ഥം സ്വയം മുറിക്കൽ എന്നാണ്. സ്വയം മുറിക്കൽ എന്ന് എഴുതിയാലും മാർക്ക് കൊടുക്കാം. അപ്പൊ അടുത്ത ചോദ്യം, 2014 കേരളത്തിന്റെ സാംസ്കാരിക ഗാനമായ ജയ ജയ കോമള കേരളധരണി ദിവസവും വിദ്യാലയങ്ങളിൽ ആലപിക്കണമെന്ന് ഉത്തരവായി. 1981 പുറത്തിറക്കിയ യാചകൻ എന്ന സിനിമയിലും ഈ ഗാനം ഉൾപ്പെടുത്തിയിരുന്നു. ഇത് രചിച്ചത് ആരാണ്?
ബോധേശ്വരൻ. യഥാർത്ഥ പേര് കേശവൻ. കവയിത്രി സുഗതകുമാരിയുടെയും ഹൃദയകുമാരിയുടെയും അച്ഛനാണ് ബോധേശ്വരൻ. അടുത്ത ചോദ്യം, ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും പൊതുജനത്തിന് അവസരം നൽകുവാനും ഓഫീസിനുള്ളിൽ പൗരപീഠം സ്ഥാപിച്ച ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ആൻസർ പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത്. 17-ാമത്തെ ചോദ്യം, തിരുവിതാംകൂറിലെ കൊല്ലത്തെ കുരക്കേണിക്കൊല്ലം എന്നാണ് വിളിച്ചിരുന്നത്. മലബാറിലെ കൊല്ലത്തെ പന്തനായനിക്കൊല്ലം എന്നാണ് വിളിച്ചിരുന്നത്. ഇപ്പോൾ കൊയിലാണ്ടിക്കൊല്ലം എന്ന് അറിയപ്പെടുന്നു. രണ്ടു കൊല്ലവും വാണിജ്യ വ്യാപാരത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു. ഇപ്പോൾ വടക്കൻ കേരളത്തിലെ കൊല്ലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അതിന്റെ ആൻസർ കോഴിക്കോട്. അടുത്ത ചോദ്യം, ഏറ്റവും വേഗം കൂടിയ സസ്തനി ചീറ്റയാണ്. ഏറ്റവും വേഗം കുറഞ്ഞ സസ്തനി സ്ലോത്താണ്. ഏറ്റവും വേഗം കുറഞ്ഞ ജന്തു ഏതാണ്? ഒച്ച്. സംസ്ഥാന നിയമസഭയുടെ സഭാധ്യക്ഷൻ സ്പീക്കറാണ്. എന്നാൽ സംസ്ഥാന നിയമസഭയിലെ സഭാ നേതാവ് ആരാണ്? അദ്ദേഹത്തിന്റെ പേരല്ല ചോദിച്ചത്, അത് ഏത് പദവിയാണെന്നാണ് ചോദ്യത്തിന്റെ അർത്ഥം. അത് മുഖ്യമന്ത്രി. ആൻസർ മുഖ്യമന്ത്രി. ഇന്ത്യയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വാഹനാപകടത്തിൽ മരണമടഞ്ഞ ആദ്യ വ്യക്തി ആരാണ്? ഇദ്ദേഹം മലയാള സാഹിത്യത്തിലെ അഗ്രഗണ്യനുമാണ്. ചോദ്യം, ഇന്ത്യയിലെ രേഖപ്പെടുത്തിയിട്ടുള്ള വാഹനാപകടങ്ങളിൽ മരണമടഞ്ഞ ഏറ്റവും ആദ്യത്തെ വ്യക്തിയാണ്. ആൻസർ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. ഇനി ടൈ ബ്രേക്കർ ക്വസ്റ്റ്യൻസ്. രാജ്യത്ത് സ്റ്റാമ്പുകളിൽ ചിത്രീകരിക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ മഹാത്മാഗാന്ധി. കേരള സംസ്ഥാനം രൂപം കൊണ്ടത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഭാഷയുടെ. സൂര്യരശ്മി ആദ്യം പതിക്കുന്ന ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? അരുണാചൽ പ്രദേശ്. കേരളത്തിലെ ഏക പീഠഭൂമി ഏതാണ്? വയനാട്. തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിൽ? മലപ്പുറം ജില്ലയിൽ.